രാജ്യാന്തര അവയവ കടത്ത് കേസ് ദേശീയാന്വേഷണ ഏജൻസി ഏറ്റെടുത്തേക്കും എൻ ഐ എയും ഐ ബിയും കഴിഞ്ഞ ദിവസം പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു കേസിലെ പല പ്രധാന സംഭവങ്ങളും നടന്ന സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിക്കും പുറത്താണ് അതേസമയം സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടോയെന്നും എൻ ഐ എ പരിശോധിക്കുന്നുണ്ട് സംസ്ഥാന പോലീസ് അന്വേഷിക്കുന്ന കേസിന് രാജ്യാന്തര മാരങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് എൻ ഐ എ ഏറ്റെടുക്കാൻ തയ്യാറായത് രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിൽപ്പെട്ടയാൾ നേരത്തെ മുംബൈയിൽ നിന്ന് പിടിയിലായതോടെയാണ് മലയാളിയായ സബിത് നാസർ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലേക്ക് വരുന്നത് കൊച്ചി കുവൈറ്റ് ഇറാൻ റൂട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി സ്ഥിരമായി യാത്ര ചെയ്തിരുന്ന പ്രതി അവയവ കച്ചവടത്തിനായി ആളുകളെ കൊണ്ടുപോയെന്ന് വ്യക്തമായി ഇതോടെയാണ് നെടുമ്പാശ്ശേരിയിൽ വച്ച് എമിഗ്രേഷൻ തടഞ്ഞ് പിടികൂടിയത് സംഭവത്തിന് മാനങ്ങളുള്ള സാഹചര്യത്തിലാണ് കേസ് ഏറ്റെടുക്കുന്ന കാര്യം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത് ഇതിനിടയിലാണ് വിശദമായ അന്വേഷണത്തിനായി പത്തംഗ സംഘത്തെ എറണാകുളം റൂറൽ പോലീസ് നിയോഗിച്ചത് അന്വേഷണ സംഘത്തെ വിപുലമാക്കിയതായി എറണാകുളം റൂറൽ എസ് പി വൈഭവ് സക്സേന അറിയിച്ചു എറണാകുളം റൂറൽ എസ്പിയുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക കേസിൽ അറസ്റ്റിലായ പ്രതി സബിദ് നാസ് കുറ്റം സമ്മതിച്ചിരുന്നു സാമ്പത്തിക ലാഭത്തിനായി പ്രതി ഇരകളെ സ്വാധീനിച്ച് അവയവ കടത്തിനായി ഇറാനിൽ ഇറാനിലെത്തിച്ചെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് സബിത്ത് അവയവ കച്ചവടം നടത്തിയ ആളുകളെ കണ്ടെത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് തീരുമാനം ഏതൊക്കെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്തുന്നതിനാണ് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുന്നത് വ്രക്കു പുറമേ കരളിന്റെ ഭാഗവും കച്ചവടം ചെയ്തതായി സംശയമുണ്ട് അവയവ കച്ചവടത്തിന് പോയ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ചിലർ തിരികെ വന്നില്ല ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുകയാണ് അവയവ റാക്കറ്റിന്റെ കെണിയിൽപ്പെട്ട് ഇറാനിലേക്ക് പോയ പാലക്കാട് സ്വദേശി ഷമീർ ഇപ്പോൾ ബാങ്കോക്കിൽ ഉണ്ടെന്നാണ് സൂചന ഇയാളെ പറ്റി ഒരു വർഷമായി വിവരമില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത് വ്യത്യസ്തമായ മൊഴികളാണ് ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ സബിദ് നാസർ പോലീസിനോട് പറഞ്ഞത് ഹൈദരാബാദിൽ വച്ചാണ് അവയവ മാഫിയയെ പരിചയപ്പെട്ടതെന്നും ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ഇരുപതോളം പേരെ അവിടേക്ക് കൊണ്ടുപോയെന്നുമാണ് മൊഴി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത ലഭിക്കുമെന്നാണ് പ്രതീക്ഷ പാലക്കാട് തിരുനല്ലായി സ്വദേശി ഷമീറിനെ ഇറാനിലെത്തിച്ചുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിരുന്നു ഇരകളായവർക്ക് നൽകിയത് ആറു ലക്ഷം രൂപ വരെയാണ് ഹൈദരാബാദ് ബംഗളൂരു നഗരങ്ങളിലെ യുവാക്കളെ ഇറാനിലേക്ക് അവയവ കച്ചവടത്തിനായി കടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അവയവദാനത്തിന് ഇറങ്ങി പിന്നീട് ഏജന്റായി മാറിയെന്നാണ് സാബിത് പോലീസിന് നൽകിയ മൊഴി അവയവദാനത്തിനായി ഇറാനിലേക്ക് കൊണ്ടുപോയ ഏതാനും പേർ അവിടെ വച്ച് മരിച്ചതായാണ് വിവരം ഞായറാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് സബിദ് നാസർ പിടിയിലായത് ഇന്ത്യയിൽ നിന്നും ആളുകളെ കുവൈറ്റിലെത്തിച്ച് അവിടെ നിന്ന് ഇറാനിലേക്ക് എത്തിച്ചാണ് ഇയാൾ അവയവ കച്ചവടം നടത്തുന്നത് ഇറാനിലെ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തുന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു വിദേശത്തു നിന്നും മടങ്ങി വരുന്ന വഴി വിമാനത്താവളത്തിൽ വെച്ച് നെടുമ്പാശ്ശേരി പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്